ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സച്ചിദാനന്ദനെയാണ് കാണിക്കുന്നത്. സച്ചിദാനന്ദൻ വലിയ ആളെ പോലെ അനന്തപുരി ചെന്ന് മാപ്പൊക്കെ പറയാമെന്നും പറഞ്ഞ് സി ഐ സക്കറിയനോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കുമാണ് മുത്തശ്ശൻ്റെ മാസ് എൻട്രി. മുത്തശ്ശൻ വരുന്നത് കണ്ടത്, ദൈവമേ എൻ്റെ സാറേ, ദേ വരുന്നു സിംഹം, അനന്തപുരിയിലെ സിംഹം. അത് കേട്ടതും, അതാണോടോ അനന്തമൂർത്തി? അതെ, അത് തന്നെ അനന്തമൂർത്തി. അയാൾ ഇങ്ങോട്ടെന്തിനാ നേരിട്ട് വന്നത് അറിയില്ല. രാജാവ് തലപ്പാവും വെച്ചുകൊണ്ട് നേരിട്ട് വരുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ മുത്തശ്ശൻ നേരിട്ട് അടുത്ത് വന്നു. അപ്പോൾ സച്ചി, സാർ ഞാൻ സാറിനെ അങ്ങോട്ട് കാണാൻ വേണ്ടി വരുമായിരുന്നു. എന്തിന്? താൻ എന്നെ അവിടെ വന്ന് കാണേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് ഇങ്ങോട്ട് വരാൻ അറിയാം. താൻ എന്താ കരുതിയേ, അനന്തപുരിയിലെ പയ്യനെ തല്ലിയിട്ട് സമാധാനത്തോടെ ജീവിക്കാന്നോ? ദേ ഒരു കാര്യം ഞാൻ പറയാം, അനന്തപുരിയിലെ പയ്യനെ തല്ലിയ താൻ വിവരം അറിയും. ആ ദേ ഡി ജി പി മുതൽ ഹോം മിനിസ്റ്റർ വരെ എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോ താൻ കടന്ന് കളിക്കല്ലേ, തൻ്റെ ചോരത്തിളപ്പ് എനിക്ക് എന്താന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും നന്ദുവും വരിക. മുത്തശ്ശനെ കണ്ട് നന്ദുവും മിണ്ടാതെ നിൽക്കുക. ഈ സമയം നമ്മുടെ മൂർത്തി മുത്തശ്ശൻ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനന്തപുരിയിലെ പയ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ താൻ അറസ്റ്റ് ചെയ്, എന്നിട്ട് ലോക്കപ്പിലിട്, അതിനുശേഷം കോടതിയിൽ ഹാജരാക്ക്. എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്. പിന്നെ അത് അല്ലാതെ എൻ്റെ കൊച്ചുമോനെ തല്ലിയിട്ട് വലിയ ആളാവാൻ ശ്രമിച്ചാലുണ്ടല്ലോ പിന്നെ തൻ്റെ തലയിലെ തൊപ്പി ഉണ്ടാവില്ല. അറിയില്ല ഈ അനന്തമൂർത്തിയെ കുറിച്ച്. സാർ സോറി സാർ, എനിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്. ഞാൻ ആ പയ്യനെ അടിച്ചത് ശരിയായില്ലെന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാനാ സാർ, ഞാൻ പല പ്രാവശ്യം താക്കീത് ചെയ്തു, എന്നിട്ടൊന്നും ആ പയ്യൻ കേട്ടില്ല. പരമാവധി സ്റ്റേഷനിലേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല, അതുകൊണ്ടാ അടിച്ചത്. ഹ, സ്റ്റേഷനിലേക്ക് വരരുതെന്ന് വരരുതെന്ന് പറയാൻ തനിക്കെന്ത് അധികാരമുള്ളത്? ഈ സ്റ്റേഷനിലേക്ക് ആ എൻ്റെ മോ കൊച്ചുമോൻ വന്നിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും കാരണമുണ്ടാവും. ഇനി താൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുന്നത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താൻ അവൻ്റെ പേരിൽ കംപ്ലൈൻ്റ് എടുക്ക്. ഏ അവൻ്റെ പേരിൽ പരാതി എടുത്ത് അവനെ പിടിച്ച് അകത്തിട്. അങ്ങനെ വരുമ്പോൾ ഞാൻ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് മുത്തശ്ശൻ പറയുക. അതിനുശേഷം സാർ സോറി സാർ, ഇനി ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ തെറ്റൊന്നും ഉണ്ടാവില്ല, ഞാൻ അറിയാതെ ചെയ്തു പോയതാ, ക്ഷമിക്ക് സാർ എന്നും പറയാ. ദേ മോളെ, മോളുടെ മോളെ പെണ്ണാലോചിച്ച് വന്നതുകൊണ്ട് മാത്രമാ ഇവനെ ഞാൻ വെറുതെ വിടുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഈ അനന്തമൂർത്തിയുടെ തനി സ്വരൂപം ഇവൻ കണ്ടാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങ് പോവുക. ഈ സമയം നന്ദു, ആ എന്തായാലും സാറിന് അയാളുടെ കയ്യിൽ നിന്ന് കിട്ടാതിരു മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് കിട്ടാതിരുന്നത് ഭാഗ്യം എന്നും നന്ദു പറയുവാണ്. ഈ സമയം നമ്മുടെ സി ഐ നാണം കെട്ട് മുറിയിലേക്ക് പോവുക. സി ഐ പോയി കഴിഞ്ഞതും, ആ എൻ്റെ മേഡം, അനന്തമൂർത്തി സാറ് നേരിട്ട് വന്ന് ഇത് ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കുന്നത്. ഹോ, അങ്ങേരുടെ പൊക്കം കണ്ടോ, ആറടി പൊക്ക. ഭാഗ്യം മുത്തശ്ശൻ അയാളെ ഒന്ന് തല്ലാതിരുന്നത്. അത് ശരിയാ, ആറടി പൊക്കമുള്ള ആ അദ്ദേഹം ഒന്ന് തല്ലിയിരുന്നെങ്കിൽ സാറ് കരഞ്ഞാന്നെ എന്നും പറഞ്ഞുകൊണ്ട് സക്കറിയെ നേരെ അങ്ങോട്ട് പോവുക. ഈ സമയം നന്ദു അവിടുന്ന് പോയി.
എല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ സി ഐയുടെ അടുത്തേക്ക് പതുക്കെ സക്കറിയ ചെല്ലുക. സാറേ, സാറിന് ഭയങ്കര നാണക്കേടായല്ലോ സാറേ. എന്നാലും അയാൾ എത്ര വലിയ കൊമ്പത്തെ മറ്റവനാണെങ്കിലും സാറിൻ്റെ യൂണിഫോമത്തെ ബഹുമാനിക്കേണ്ടതല്ലേ? എന്നിട്ട് എന്താ അയാളത് ചെയ്യാത്തത്? ഹ, സാരമില്ലടോ, എന്തായാലും ഞാൻ നന്ദുവിൻ്റെ മുൻപിൽ തല കുനിച്ച് നിന്നപ്പോൾ അവൾക്കിത്തിരി സങ്കടമായിക്കണം. കാരണം ഞാൻ അവളെ കല്യാണം കഴിക്കാൻ പോവുമല്ലേ. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം ഭർത്താവാകാൻ പോകുന്ന പയ്യൻ മറ്റൊരാളുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല ആർക്കും. എന്തായാലും ഇവിടെ മുതൽ ഞാൻ കളി തുടങ്ങും. എനിക്കും എനിക്കും അത്യാവശ്യം ആൾക്കാരെയൊക്കെ അറിയാം. പിന്നെ ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അനന്തപുരിയിൽ എന്തായാലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവസാനം നന്ദുവിൻ്റെ ബന്ധുവും കൂടിയാണല്ലോ അവളെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് പിന്നെ അവരുടെ അവരെ ഫേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ? അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതെ നിന്നത്. എന്തായാലും നോക്കാം കാര്യങ്ങളുടെ പോക്കെങ്ങോട്ടാന്ന്. അപ്പോഴേക്കും നന്ദു വരിക. സാർ, ആ എന്താ നന്ദു, സാറിന് മുത്തശ്ശനെ അങ്ങനെ സംസാരിച്ചതിൽ വിഷമമായോ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അത് വേണ്ടാന്ന്, അനന്തപുരിക്കാരോട് കളിക്കണ്ടെന്ന്. ഏ അങ്ങനെ വന്നാ ആ മുത്തശ്ശൻ തന്നെ നേരിട്ട് വന്നാ പിന്നെ സാറിൻ്റെ തൊപ്പി വരെ തെറിക്കും. എനിക്കറിയാം നന്ദു, സാരമില്ല, എന്ത് ചെയ്യാനാ, ഞാൻ തെറ്റ് ചെയ്തിട്ടല്ലേ എനിക്ക് അത്രയും വലിയ മുതിർന്ന മനുഷ്യൻ്റെ മുൻപിൽ തല കുനിച്ച് നിന്നു എന്ന് കരുതി ഒന്നും നഷ്ടപ്പെടാനില്ല. അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും ഞാൻ കേട്ടുകൊണ്ട് നിന്നത് അദ്ദേഹത്തിനോട് എനിക്ക് ബഹുമാനമുള്ളത് കൊണ്ടാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തെ പോലെ ഒരാൾ ഇവിടെ വന്ന് എന്നെ കണ്ട് ശാസിക്കുമ്പോൾ ഞാൻ ചെയ്ത തെറ്റ് എത്ര വലുതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് നന്ദു. അതുകൊണ്ട് തന്നെ എനിക്കതിൽ സങ്കടമൊന്നുമില്ല. പിന്നെ എനിക്കും അത്യാവശ്യം രാഷ്ട്രീയക്കാരെയും ഗുണ്ടകൾക്കറിയാം, അവരെയൊക്കെ വിട്ട് അനന്തപുരിയെ ഇളക്കി മറിക്കാനും അറിയാം. എന്നാൽ ഞാനത് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? എനിക്ക് അനന്തപുരിക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ആ പോയ മുത്തശ്ശനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ആ എന്തായാലും ഇന്ന് നേരിട്ട് കാണാൻ പറ്റിയല്ലോ. ഞാൻ അനിയെ തല്ലിയതുകൊണ്ടല്ലേ എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റിയത്. അദ്ദേഹത്തിൻ്റെ ദേഷ്യവും ആ ആ ഒരു മുഖഭാവവും ആ ഒരു രാജാവിനെ പോലെ തന്നെയുണ്ട്. ശരിക്കും ഒരു രാജാവ് വാളും പിടിച്ച് വന്ന പോലെയല്ലേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊച്ചുമോന് വേണ്ടി ഇങ്ങോട്ട് വന്നത്. എനിക്ക് ഒരു സങ്കടവും ഇല്ല നന്ദു. സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നുക. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും എനിക്ക് കുറച്ച് ഉപദേശം കേൾക്കായിരുന്ന കേൾക്കാൻ പറ്റിയല്ലോ, അതിന് എനിക്ക് സന്തോഷം തോന്നുക എന്നൊക്കെ പറയുക ഈ സമയം. എന്നാൽ ശരി സാർ, ഞാൻ ഞാനങ്ങോട്ട് ശരി നന്ദു. അങ്ങനെ നന്ദു അങ്ങ് പോയി. സാറെന്തിനാ അങ്ങനെ പറഞ്ഞത്? സാറിന് വിഷമമുണ്ടെന്ന് പറയാറുന്നില്ലേ? എടോ സക്കറിയേ, ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ നന്ദുവിൻ്റെ മുഖം താനൊന്നും ശ്രദ്ധിച്ചായിരുന്നോ? ദേ നന്ദുവിനെ ഇത് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. കാരണം അയാൾ എന്നെ ചീത്ത പറഞ്ഞപ്പോൾ നന്ദുവിനത് സഹിച്ചിട്ടില്ല. പിന്നെ നന്ദുവിൻ്റെ ചേച്ചിമാരുടെ വീട്ടിലെ ഒരു വലിയ മുതിർന്ന മനുഷ്യനാണല്ലോ എന്നോർത്തിട്ടായിരിക്കും നന്ദു മിണ്ടാതെ നിൽക്കുന്നത്. എടോ, എനിക്കും രാഷ്ട്രീയക്കാരെയൊക്കെ അറിയാം. ഞാൻ വിചാരിച്ച ഈ മൂർത്തിയുടെ താടി വരെ മടിച്ചെടുക്കാൻ എനിക്ക് പറ്റും. പിന്നെ ഞാനത് ചെയ്യാത്തതേ നന്ദുവിൻ്റെ മനസ്സിൽ എനിക്ക് ഇടം പിടിക്കണം. ഇനി ഞാൻ എൻ്റെ കളി തുടങ്ങുക. ഈ കാര്യങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും സാറേ, അയാൾ ചെയ്തത് ശരിയായ കാര്യമല്ല.
ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് സാറിൻ്റെ യൂണിഫോമത്തെ പോലും ബഹുമാനിക്കാതെ അയാൾ സാറിനെ കയറി വഴക്കു പറഞ്ഞു, സാറിനെ ഭീഷണിപ്പെടുത്തി. ഇതൊക്കെ തെറ്റല്ലേ സാറേ? ഏ എത്ര വലിയ പണമുണ്ടെങ്കിലും ഡി ജി പിയെയും ഹോം മിനിസ്റ്ററെയൊക്കെ സ്വാധീനിക്കുന്ന ഒരാൾ ഈ വീട്ടിലുള്ളത് നല്ലതാണോ സാർ? ഈ ഈ നാട്ടിലുള്ളത് നല്ലതാണോ സാറേ? നല്ലതല്ല. പക്ഷെ അനന്തപുരിയിലെ പിടിപ്പ് നമുക്കറിയാലോ. അതുകൊണ്ട് കൂടുതലൊന്നും ചെയ്യണ്ട. അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് മാറിപ്പോകേണ്ടി വരും. അങ്ങനെ മാറിപ്പോയാൽ എൻ്റെ നന്ദുവിനെ എനിക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ നന്ദുവിന് വേണ്ടി ഇവിടെ പിടിച്ചു നിന്നേ പറ്റുള്ളൂ. എന്തായാലും ഞാൻ എന്താ നോക്കട്ടെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചിൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം സക്കറിയ ആലോചിക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവരെല്ലാവരെയും തമ്മിൽ തല്ലിക്കണം. എന്നിട്ട് എല്ലാവരും പോയി കഴിഞ്ഞാൽ സമാധാനത്തോടെ മനുഷ്യന് കൈക്കൂലി മേടിച്ച് ജീവിക്കാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സക്കറിയ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയെയും ഗോവിന്ദനെയുമാണ്. അവരിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും സി ഐ സാറുമായിട്ടുള്ള കല്യാണം മോള് സമ്മതിച്ചിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് നടത്തായിരുന്നു, പിന്നെ അനിയുടെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സി ഐ വരിക. അപ്പോൾ ജീപ്പിൽ നിന്നും സി ഐ ഇറങ്ങുന്നത് കണ്ട് നമ്മുടെ ഗോവിന്ദാകെ പേടിക്കുക. മോളെ, സോറി കനകെ, ദേ സി ഐ നേരിട്ട് വരുവാണല്ലോ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ ആവോ മോള്, അതുകൊണ്ടാണോ അദ്ദേഹം നേരിട്ട് വരുന്നതെന്നാവോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പോൾ കനക, അതേ ഗോവിന്ദേട്ടാ, അവളിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് നേരിട്ട് വരുന്നതാണോന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സി അടുത്തേക്ക് വന്നു. നിങ്ങൾ രണ്ടുപേരും എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ, എന്തു പറ്റി? അല്ല മോനെ, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാ, എൻ്റെ എനിക്കൊരു പ്രശ്നവുമില്ല. ഹാവൂ, ഇപ്പോഴാ സമാധാനമായത്. ഞാൻ വിചാരിച്ചു എന്തായാലും നന്ദു പ്രശ്നം ഉണ്ടായി കാണും, അതുകൊണ്ടാ വന്നത്. ഏയ്, നന്ദു മിടുക്കിയാ, നന്ദു ഒരു പ്രശ്നവും സ്റ്റേഷനിൽ ഉണ്ടാക്കാറില്ല. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, നന്ദുവിൻ്റെ സ്മാർട്ട്നെസ്സും ഗുണ്ടകളെ ഒതുക്കാനുള്ള കഴിവും കണ്ട എനിക്ക് നന്ദുവിനെ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നന്ദു എന്ത് കാണിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല, നന്ദു മിടുക്കിയല്ലേ. പിന്നെ ഇന്ന് സ്റ്റേഷനിലൊരു പ്രശ്നമുണ്ടായി. അയ്യോ എന്താ മോനെ, എന്തു പറ്റി? അത് അനന്തപുരിയിലെ പയ്യനുണ്ടല്ലോ, അനി അനിരുദ്ധ്, ആ അവൻ കൂടെ കൂടെ സ്റ്റേഷനിൽ വരുമായിരുന്നു. സ്റ്റേഷനിലേക്ക് വരരുതെന്ന് ഞങ്ങൾ ഞാൻ അവനെ വാണിംഗ് ചെയ്തതാ. പക്ഷെ അവൻ വീണ്ടും വീണ്ടും വന്നപ്പോൾ ഞാൻ അവനെ ഇന്ന് തല്ലി. അത് കേട്ടതും ഈശ്വര, അതെന്തിനാ മോനെ അങ്ങനെ ചെയ്തത്? ആ മോൻ വിചാരിക്കുന്ന പോലെ അത്ര ചീത്ത പയ്യനൊന്നും അല്ല അനി, വളരെ നല്ല പയ്യനാ. അനിരുദ്ധ് ഒരു പാവാ മോനെ. ആ അയ്യോ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയെന്ന് എനിക്ക് മനസ്സിലായായിരുന്നു. അതിനുവേണ്ടി മാപ്പ് പറയാനായിട്ട് ഞാൻ അനന്തപുരിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അനന്തപുരിയിലെ അനന്തമൂർത്തി സാറ് സ്റ്റേഷനിലേക്ക് വന്നായിരുന്നു. എന്നെ വാണിംഗ് ചെയ്തിട്ടാ പോയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ചെയ്ത തെറ്റ് എത്രത്തോളം വലുതാണെന്ന്. ആ മോൻ ചെയ്തത് തെറ്റാണെന്ന് ഞങ്ങൾ പറയില്ല, പക്ഷേ തല്ലണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒന്ന് വാണിംഗ് ചെയ്ത് വിട്ടിരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അനന്തപുരിയിലെ പയ്യനെ അങ്ങനെ ആരും തല്ലാറോ വഴക്ക് പറയാറൊന്നുമില്ല. അനിയൊരു പാവാ. പിന്നെ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നോണ്ട് എനിക്ക് അനിയോട് ഞങ്ങൾക്കൊരിത്തിരി ദേഷ്യം അത്രയേ ഉള്ളൂ, പിന്നെ വേറൊന്നുമില്ല മോനെ എന്നൊക്കെ പറയാ. ഈ സമയം അയ്യോ അനിരുദ്ധ് നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ അവനെ തല്ലിയത്. കാരണം എനിക്ക് നന്ദുവിനെ കല്യാണം കഴിച്ചു തരാമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അങ്ങനെ വന്നപ്പോൾ എനിക്ക് സങ്കടമായി. ആ പിന്നെ നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ മാറിത്തരാം, അനിയും നന്ദു ഒന്നിച്ചോട്ടെ. ഏയ് അത് വേണ്ട, ഞങ്ങളുടെ രണ്ട് പെൺമക്കളുടെ കൂടെ ഇനി ഞങ്ങളുടെ നന്ദുമോളെ കൂടെയും അനന്തപുരിയിലേക്ക് വിടാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല മോനെ. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പിന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നോടെ കല്യാണം ആലോചിക്കാൻ. ആ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, ഉറപ്പായിട്ടും വരാം മോനെ എന്നും ഗോവിന്ദും കനകയും പറയുക. ഇത് കേട്ടത് സി ഐക്ക് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ അപ്പോൾ ആ നിങ്ങൾക്കായിരിക്കും ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? ഞാൻ കരുതി അനന്തപുരിയിലെ പയ്യനെ ആയിരിക്കും നിങ്ങൾക്ക് ഇഷ്ടമെന്ന്. ഇഷ്ടക്കുറവൊന്നുമില്ല മോനെ, അനന്തപുരിയിലെ പയ്യൻ മിടുക്കനാ, അവനൊരു കുറവുമില്ല. പക്ഷെ എൻ്റെ രണ്ട് പെൺമക്കളും ആ വീട്ടിൽ പോയി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നു. എന്നാലും മോളെ കൂടെ അങ്ങോട്ട് വിട്ടിട്ട് അവസാനം കരഞ്ഞോണ്ടിരിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അത് മാത്രമല്ല, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയാ അനിരുദ്ധിന്റെ ഭാര്യ. ആ സമയത്ത് അനിരുദ്ധ് എന്തൊക്കെ ചെയ്തു കൂട്ടും നമുക്ക് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, അനിരുദ്ധ് നന്ദുവിൻ്റെ പിന്നാലെ നടന്ന് അനി നന്ദുവിനെ ശല്യം ചെയ്യുമ്പോൾ അനാമിക അത് ഡബിൾ ഇരട്ടി പേര് മാറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വാർത്തയിലുണ്ടാക്കും. അത് ഭയങ്കര ശല്യമായിട്ട് സങ്കടമുള്ള കാര്യം മോനെ. എൻ്റെ മോളുടെ കാര്യത്തിൽ ഓരോരോ വാർത്തകൾ പ്രചരിക്കുമ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് കാരണക്കാരനായ അനിയോട് ഞങ്ങൾക്ക് ദേഷ്യമുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, അനന്തപുരിക്കാരോട് ഞങ്ങൾക്ക് ഒത്തിരി കടപ്പാടുണ്ട്. അവിടെ ദുഷ്ടരായവരുണ്ടെങ്കിലും നല്ല മനസ്സുള്ളവരുമുണ്ട്. മോൻ പറഞ്ഞില്ലേ ഈ മൂർത്തി സാറെന്ന്, മൂർത്തി മുത്തശ്ശൻ ഒരു പാവമാ. അദ്ദേഹം എടുക്കുന്ന തീരുമാനമുണ്ടല്ലോ അത് കൃ കൃത്യമായിരിക്കും. എൻ്റെ മക്കൾ അവിടെ വേദനിച്ച് വിഷമിക്കുമ്പോഴും എൻ്റെ മക്കൾക്ക് താങ്ങും തണലുമായത് അനന്തമൂർത്തി സാറാ. അങ്ങനെയുള്ളപ്പോൾ ആ മൂർത്തി സാറിനെ സങ്കടപ്പെടുത്തരുത് മോനെ, അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഏയ് സാ സോറി അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നല്ല സങ്കടമായി. സത്യം പറഞ്ഞാൽ ഞാൻ ഈ മനുഷ്യരെ കുറിച്ച് അറിയാലോ, ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് പലതൊക്കെ ചെയ്തു പോവും, പറഞ്ഞു പോവും. ഈ വായ തോന്നിയതൊക്കെ വിളിച്ച് പറയാന്ന് കേട്ടിട്ടില്ലേ? അതുപോലൊരവസ്ഥയായിരുന്നു ഇന്നലെ എനിക്കും. പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ഞാൻ ആ പയ്യനെ തല്ലിപ്പോയി. അത് ഇത്ര വലിയ തെറ്റായി പോയെന്ന് അറിഞ്ഞില്ല. ആ ഇപ്പം എനിക്ക് ബോധ്യായി അത് വലിയ തെറ്റായിരുന്നു എന്ന്. ഒരാളുടെ മുഖത്ത് കൈ ഒരാളുടെ കരണത്ത് കൈവെക്കാനുള്ള അധികാരമൊന്നും ഞങ്ങൾക്ക് ഈ കാക്കിയിടുമ്പോൾ ഇല്ല. പിന്നെ അത് ചെയ്തു പോയത് നന്ദുവിൻ്റെ പിന്നാലെ വന്നതുകൊണ്ടാണ്. അതിൻ്റെ തെറ്റ് എത്രമാത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വേണമെങ്കിൽ അനന്തപുരിയിൽ പോയി അനിയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞേക്കാം. അയ്യോ അതൊന്നും വേണ്ട, നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാനത് ഉറപ്പായിട്ടും ചെയ്യും. കാരണം ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലം എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ ഭയങ്കരമായിട്ട് ഒരു ക്രിമിനൽ നാടകം കളിക്കുക. ഈ സമയം ഗോവിന്ദനും കനകയും വേണ്ട മോനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അനി തെറ്റ് ചെയ്തിട്ടല്ലേ അങ്ങനെ വന്നത്. അതെ സാറേ അത് ശരിയാ, അനി തെറ്റ് ചെയ്തിട്ടല്ലേ സാറ് തല്ലിയത്, അതിൽ തെറ്റൊന്നുമില്ല. പിന്നെ തൽ ഇനി തല്ലണ്ട, ഇനി തല്ലാതിരുന്നാൽ മതി.
അച്ഛാ, നന്ദുവായിട്ടുള്ള കല്യാണം നടത്താന്നൊക്കെ അച്ഛൻ പറഞ്ഞു. അങ്ങനെ വന്ന സ്ഥിതിക്ക് അച്ഛൻ ഇനി സാറെന്നൊക്കെയുള്ള വിളി അങ്ങ് അവസാനിപ്പിച്ചൂടെ? എന്നെ ഒരു മോനായിട്ട് കണ്ടൂടെ? അയ്യോ, അത് പിന്നെ ഈ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഇടക്കിടക്ക് വായെന്ന് വന്നു പോകുന്ന, സോറി മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ നിൽക്കുക. എന്നാ ശരി, ഞാനങ്ങ് പോട്ടെ. കുറ്റബോധം കൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നാളെ ഈ വീട്ടിലെ മരുമകനായി കഴിയുമ്പോൾ അനന്തപുരിക്കാരെ ഫേസ് ചെയ്യണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം എന്നൊക്കെ പറയാം. മോൻ വിഷമിക്കൊന്നും വേണ്ട, സാരമില്ല, ഇനിയിപ്പോൾ പറ്റാനുള്ളത് പറ്റിയില്ലേ, ഇനി പറ്റാതെ നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയും ഗോവിന്ദും ഉപദേശിച്ച് വിടുക. അങ്ങനെ സി ഐ പോയി. ചിരിച്ചുകൊണ്ടാ സി ഐ പോകുന്നത്. ഈ സമയം കനക, എന്തൊരു നല്ല പയ്യനാണല്ലേ, യൂണിഫോം ഇട്ടതിൻ്റെ ഒരഹങ്കാരവും ഇല്ല ഗോവിന്ദേട്ടാ. നമ്മുടെ മുന്നിൽ വന്നിരുന്ന് എത്ര താഴ്മയോടെയാ ആ പയ്യൻ സംസാരിക്കുന്നത്. അതേ കനകെ, അതുകൊണ്ടാണ് ഇവൻ നന്ദുവിന് ചേരുമെന്ന് ഞാനും പറഞ്ഞത്. എന്തായാലും ഇനി അവളുടെ സമ്മതത്തിന്റെ ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് സച്ചിയുമായിട്ടുള്ള മോളുടെ കല്യാണം നടത്തണം. അനിരുദ്ധ് അതിന് തടസ്സം നിൽക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ചെയ്തേ പറ്റൂ എന്നും ഗോവിന്ദും പറയുക. അതെ ഗോവിന്ദേട്ടാ, ഞാനും അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയും നിൽക്കുവാണ്. ഈ സമയം ആദർശിനെ കാണിക്കുന്ന ആദർശാണെങ്കിൽ ഭയങ്കര കലിപ്പിലിരിക്കുക. അപ്പൊ നയന വന്നു. എന്തു പറ്റി ആദർശേട്ടാ, മുഖത്ത് വല്ലാത്ത ദേഷ്യമുണ്ടല്ലോ. ഹാ, അത് പിന്നെ ഇല്ലാതിരിക്കോ, നിന്റെ അനിയത്തിയെ പെണ്ണ് കാണാൻ വന്നൊരു സി ഐ ഉണ്ടല്ലോ. ആ അതെ, അയാളെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമായിരുന്നു. അയാൾ നല്ലൊരു മനുഷ്യനാണെന്നാണ് ഞാൻ കരുതിയത്. നന്ദുവിൻ്റെ സ്മാർട്ട്നെസ്സും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു വന്ന ആളാണല്ലോ. എത്രയൊക്കെ വാർത്ത ടി വിയിലും പത്രത്തിലും പ്രചരിച്ചിട്ടും അതൊന്നും വിശ്വസിക്കാതെ നന്ദു മിടുക്കിയാണെന്ന് മനസ്സിലാക്കി നന്ദുവിനെ നേരിട്ട് നിന്റെ വീട്ടിൽ വന്ന് ചോദിച്ചതാണല്ലോ പെണ്ണ്. ആ ശരിയാ, പക്ഷെ അവൻ ഇന്നൊരു വൃത്തികേട് കാണിച്ചു. എന്താ എന്താ ആദർശേട്ടാ അത്? അവനിന്ന് അനിയെ തല്ലി. ഏ, അനിയെ തല്ലിയെന്നോ? എന്തിന്? അനി സ്റ്റേഷനിൽ പോയതാ. എനിക്ക് തോന്നുന്നു അവൻ നന്ദുവിനെ കാണാൻ പോയതാന്ന്. അവൻ നന്ദുവിനെ കാണാൻ പോയപ്പോ അവനെ പിടിച്ച് തല്ലുക ചെയ്തത്. നന്ദുവിനെ കെട്ടാൻ പോകുന്ന പയ്യനല്ലേ, അപ്പോൾ അവൻ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്ന അവൻ ഇഷ്ടപ്പെട്ട് കാണില്ല എന്ന് കരുതി തല്ലണ്ടായിരുന്നു. നിനക്കറിയോ നയനെ, കുഞ്ഞുനാൾ മുതലേ എനിക്കവനെ വലിയ ഇഷ്ടമാണ്. അവനെ ആരെങ്കിലും ഒന്ന് നുള്ളി വേദനിപ്പിച്ചാലോ ഉപദ്രവിച്ചാലോ എനിക്ക് കലി കയറും. അത് എത്ര വലിയ കൊമ്പത്താളാണെങ്കിലും അവരെ ഞാൻ അടിച്ചു തകർക്കും. ആ, അതായിരുന്നു എൻ്റെ സ്വഭാവം. ഇപ്പോഴും അവനെ തല്ലിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കരണത്ത് പാടുമായി വന്ന അവനെ അവനെ കണ്ട് മുത്തശ്ശൻ നേരിട്ട് സ്റ്റേഷനിൽ ചെന്ന് ചോദിച്ചു എന്നാ പറഞ്ഞത്. മുത്തശ്ശൻ നേരിട്ട് പോയോ? ആ, നേരിട്ട് പോയി. എന്തായാലും അവൻ ചെയ്ത ഈ തെമ്മാടിത്തരം എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയുന്നില്ല. പിന്നെ മുത്തശ്ശൻ പോയതുകൊണ്ട് ഞാൻ അയാളെ വെറുതെ വിടുന്നു. എന്ത് ചെയ്യാനാ? ദേ നയനെ, ഒരു കാര്യം ഞാൻ പറയാം. അവനോട് ഒന്ന് ഉപദേശിച്ചോളാം, നന്ദുവിനോടുള്ള ഇഷ്ടം കൊണ്ട് എൻ്റെ അനിയനെ തല്ലരുതെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും ആദർശ് ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ട് നയന ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശാണെങ്കിൽ കലിപ്പിൽ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.